നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ ഉയർന്നു വരുന്ന വാർത്തകളാണ് പ്രമുഖരായ പലരും ഇസ്ലാം സ്വീകരിച്ചു എന്നതും അതുപോലെ ആ മതം വിട്ടുപോയി എന്നതും. ഏറ്റവും ഒടുവിലായി ഇസ്ലാമിസ്റ്റുകൾ വലിയ വാർത്തയാക്കിയത് തമിഴ്നാട്ടിലെ എഴുത്തുകാരിയും മോട്ടിവേഷൻ സ്പീക്കറുമായ ശബരിമല ജയകാന്തൻ ഇസ്ലാം സ്വീകരിച്ചു എന്നതായിരുന്നു. തുടർന്ന് പർദ്ദയിട്ട് ഹജ്ജിന് പോയ ശബരിമലയുടെ ചിത്രങ്ങളും വൈറലായി. ഇസ്ലാമിനെ കുറിച്ച് ആഴത്തിൽ പഠിച്ചതോടെയാണ് തനിക്ക് മനമാറ്റം ഉണ്ടായതെന്ന ശബരിമലയുടെ വാക്കുകൾ Kerala ത്തിലെ ഇസ്ലാമിക ഗ്രൂപ്പുകൾ ആഘോഷിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ഇസ്ലാമിസ്റ്റുകൾക്ക് കനത്ത തിരിച്ചടി കിട്ടിയത്. ചെമ്മാട് ദാറുൽ ഹുദയിൽ നിന്ന് ഹുദവി പട്ടത്തിന് വേണ്ടി 12 വർഷം പഠിച്ച അസ്കർ അലി ഹുദവി എന്ന 24-കാരൻ ഇസ്ലാം ഉപേക്ഷിച്ച് സ്വതന്ത്ര ചിന്തയിലേക്ക് വന്നുവെന്ന വാർത്ത പുറത്തു വന്നതോടെയാണ് ഇത്. മറ്റു മതസ്ഥർക്കും ഇന്ത്യൻ സൈന്യത്തിനും എതിരെ വെറുപ്പുണ്ടാക്കത്തക്ക രീതിയിലുള്ള പല കാര്യങ്ങളും മതപാഠശാലകളിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന അസ്കർ അലിയുടെ വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് Kerala കേട്ടത്. എന്നാൽ ശബരിമലയുടെ മതം മാറ്റത്തിൽ ഉണ്ടായ പോലെ സമാധാനപരമായിരുന്നില്ല അസ്കറിന്റെ മതം വിടൽ. മർദ്ദനവും വധഭീഷണിയുമാണ് അസ്കർ അലിക്ക് ഇസ്ലാമിസ്റ്റുകളിൽ നിന്ന് ഉണ്ടായത്. ഇതേ ചൊല്ലി സോഷ്യൽ മീഡിയയിലും വലിയ വാക്പോരാണ് ഉണ്ടായത്. എന്നാൽ ഇതിനുശേഷം ഇസ്ലാമിക പക്ഷത്തെ ആഹ്ലാദത്തിൽ ആഴ്ത്തിക്കൊണ്ടുള്ള വലിയ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. Kerala ത്തിൽ ആദ്യമായി ഇസ്ലാമിനെ തുറന്ന് എതിർക്കാൻ ധൈര്യപ്പെട്ട യുക്തിവാദി നേതാവും പ്രാസംഗികനുമായ EA Jabbar ഇസ്ലാം സ്വീകരിച്ചുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു അത്. 40 വർഷത്തെ നിരീശ്വരവാദത്തിനു ശേഷം സത്യം മനസ്സിലാക്കി EA Jabbar ഇസ്ലാം സ്വീകരിച്ചു എന്ന ക്യാപ്ഷനോടെ അദ്ദേഹത്തിന്റെ പടവും വെച്ചാണ് പ്രചരണം കൊഴുക്കുന്നത്. ഇസ്ലാമിസ്റ്റുകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഈ വാർത്ത ഒഴുകിയെത്തുകയും വലിയ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുകയും ചെയ്തു. എന്നാൽ പൂർണ്ണമായും അടിസ്ഥാനരഹിതമായിരുന്നു ഈ വാർത്ത. ജബ്ബാർ മാസ്റ്റർ ഇപ്പോഴും അതിശക്തമായി തന്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് വീഡിയോകളുമായി ഇസ്ലാമിക വിമർശനം തുടരുകയാണ്. ഇസ്ലാമിസ്റ്റുകളെ ട്രോളാൻ വേണ്ടി ചിലർ ഉണ്ടാക്കിയ പോസ്റ്റാണ് വിശ്വാസികൾ കാര്യമറിയാതെ ഷെയർ ചെയ്യുകയും പരമസത്യമെന്ന് കരുതി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തത്. കാളപറ്റാൽ കയറെടുക്കുന്ന ക്ഷിപ്ര വിശ്വാസശീലത്തിന്റെ ഒരു ഉദാഹരണം കൂടിയായി ഈ വാർത്തയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. Kerala ത്തിലെ അറിയപ്പെടുന്ന യുക്തിവാദിയും പ്രഭാഷകനും എഴുത്തുകാരനുമാണ് EA Jabbar എന്ന് പറയുന്നത്. ഖുറാന്റെയും ഇസ്ലാമിന്റെയും വിമർശകൻ എന്ന നിലയിലാണ് അദ്ദേഹം കൂടുതൽ അറിയപ്പെടുന്നത്. നിരവധി യുക്തിവാദ സംഘടനകളുടെ സജീവ അംഗമാണ് അദ്ദേഹം. Kerala യുക്തിവാദ സംഘത്തിന്റെ വൈസ് പ്രസിഡന്റും മലപ്പുറം ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. Kerala യുക്തിവാദി സംഘത്തിന്റെ ഔദ്യോഗിക മാസികയായ യുക്തിരേഖ മാസികയുടെ എഡിറ്റോറിയൽ ബോർഡ് അംഗം കൂടിയായിരുന്നു അദ്ദേഹം. ഒരു സർക്കാർ സ്കൂൾ അധ്യാപകനായിരുന്ന അദ്ദേഹം വിരമിച്ച ശേഷം സ്വതന്ത്ര ചിന്തയ്ക്കും നിരീശ്വരവാദത്തിനും വേണ്ടിയുള്ള തന്റെ ആക്ടിവിസം തുടരുകയാണ്.